ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം ശ്ലോകം 8, പേജ് നമ്പർ 241. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. പദാനുപദം. സാധൂനാം ഭക്തന്മാരുടെ, പരിത്രാണായ രക്ഷയ്ക്കും, ദുഷ്കൃതാം ദുഷ്കർമ്മകാരികളുടെ, വിനാശായ വിനാശത്തിനും, ധർമ്മസംസ്ഥാപനാർത്ഥായ ച ധർമ്മത്തെ നിലനിർത്താൻ വേണ്ടിയും, യുഗേ യുഗേ യുഗം തോറും, സംഭവാമി ഞാൻ അവതരിക്കുന്നു. വിവർത്തനം. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഭാവാർത്ഥം.
സാധു, പുണ്യാത്മാവ് എന്ന വാക്കിന് ഭഗവദ്ഗീതയിൽ ഉദ്ദിഷ്ടമായ അർത്ഥം കൃഷ്ണാവബോധം നേടിയ ആൾ എന്നാണ്. ഒരാൾ പ്രത്യക്ഷത്തിൽ ധാർമ്മികനല്ലെങ്കിൽ കൂടി പരിപൂർണമായി കൃഷ്ണാവബോധം നേടിയിരുന്നാൽ അയാളെ സാധു എന്നു പറയാം. ദുഷ്കൃതാം എന്ന പദം കൃഷ്ണാവബോധത്തെ അവഗണിക്കുന്നവർക്ക് യോജിച്ചതാണ്. ഭൗതികമായ വിദ്യാഭ്യാസ ബിരുദങ്ങളിൽ അലങ്കരിക്കപ്പെട്ടവരായാലും ഇത്തരം ദുഷ്കൃതികൾ മൂഢരും മനുഷ്യാധമരുമാണെന്നാണ് പറയപ്പെടുന്നത്. പഠിപ്പോ സംസ്കാരമോ ഇല്ലെന്നിരിക്കിലും 100% കൃഷ്ണാവബോധം സിദ്ധിച്ച മനുഷ്യൻ സാധുവത്രേ. നിരീശ്വരവാദികളെക്കുറിച്ചാണെങ്കിൽ രാവണനെയും കംസനെയും എന്നപോലെ അവരെ സംഹരിക്കാൻ ഭഗവാന് സ്വയം ആവിർഭവിക്കണമെന്നില്ല. അസുരനിഗ്രഹത്തിനു വേണ്ടുന്ന കഴിവുകളുള്ളവരായിട്ട് അദ്ദേഹത്തിന്റെ സേവകന്മാർ അനേകമുണ്ട്. അസുരന്മാരിൽ നിന്ന് എപ്പോഴും ഉപദ്രവമേൽക്കുന്ന തന്റെ ശുദ്ധഭക്തന്മാരെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണ് വിശേഷിച്ചും ഭഗവാൻ അവതരിക്കുന്നത്. ഭക്തനെ തന്റെ ഉറ്റ ബന്ധുവാണെങ്കിൽ പോലും ഒരസുരൻ ദ്രോഹിക്കുകയേയുള്ളൂ. പ്രഹ്ലാദ മഹാരാജാവ് ഹിരണ്യകശിപുവിന്റെ മകനായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് അച്ഛനിൽ നിന്ന് വളരെ ദ്രോഹങ്ങളനുഭവിക്കേണ്ടി വന്നു. കൃഷ്ണന്റെ അമ്മ ദേവകി കംസന്റെ സഹോദരിയായിരുന്നു. എങ്കിലും അവർക്കും ഭർത്താവായ വസുദേവനും ശിക്ഷയേൽക്കാനിടയായി. അവരിൽ കൃഷ്ണൻ ജനിക്കുമെന്ന് കംസൻ അറിഞ്ഞതാണ് കാരണം. കംസനെ കൊല്ലാനെന്നതിനേക്കാൾ ദേവകിയെ മോചിപ്പിക്കാനാണ് കൃഷ്ണൻ അവതരിച്ചത്. അങ്ങനെ രണ്ടു കാര്യവും നടന്നു. അതുകൊണ്ടാണ് ഭക്തരെ രക്ഷിക്കാനും അസുരസംഹാരത്തിനുമായി ഭഗവാൻ വിവിധങ്ങളായ അവതാരങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പ്രസ്താവിച്ചത്. കൃഷ്ണദാസ കവിരാജന്റെ ചൈതന്യചരിതാമൃതത്തിലുള്ള ഈ പദ്യം അവതാരങ്ങളെപ്പറ്റി ഇങ്ങനെ സംക്ഷിപ്തമായി പറയുന്നു. സൃഷ്ടിഹേതു യേ മൂർത്തി പ്രപഞ്ചേ അവതാരേ സേ ഈശ്വരമൂർത്തി അവതാര നാമധരേ മായാതീത പരവ്യോമേ സ വാര അവസ്ഥാന വിശ്വേ അവതാരി ധരേ അവതാര നാമ. ശ്രീഭഗവാൻ വൈദിക സാമ്രാജ്യത്തിൽ നിന്ന് പ്രപഞ്ചത്തിൽ ആവിർഭവിക്കുന്നതാണ് അവതാരം. അങ്ങനെ ആവിർഭവിക്കുന്ന വ്യക്തിഗതനായ ഈശ്വരന്റെ ആ രൂപത്തെ അവതാരമെന്ന് പറയുന്നു. അത്തരം അവതാരങ്ങൾ ആധ്യാത്മിക ലോകത്തിൽ വാഴുന്നുണ്ട്. അവർ ഭൗതികലോകത്തിലെത്തുമ്പോൾ അവതാരമെന്ന് വിളിക്കപ്പെടുന്നു. മധ്യമലീല 20, 263, 264. അവതാരങ്ങൾ പല വിധത്തിലുണ്ട്. പുരുഷാവതാരങ്ങൾ, ഗുണാവതാരങ്ങൾ, ലീലാവതാരങ്ങൾ, ശക്ത്യാവേശാവതാരങ്ങൾ, മന്വന്തരാവതാരങ്ങൾ, യുഗാവതാരങ്ങൾ എന്നിങ്ങനെ. ഇവ പ്രപഞ്ചത്തിൽ എല്ലായിടത്തും മുറയ്ക്ക് സംഭവിക്കുന്നു. ആദിപുരുഷനായ ഭഗവാൻ കൃഷ്ണനാണ് ഈ അവതാരങ്ങൾക്കെല്ലാം ഉറവിടം. തന്റെ യഥാർത്ഥ വൃന്ദാവന വിഹാരങ്ങളെ കണ്ടാനന്ദിക്കാൻ വെമ്പൽ കൊള്ളുന്ന സ്വഭക്തന്മാരുടെ ഉത്കണ്ഠ ശമിപ്പിക്കാൻ വേണ്ടിയാണ് വിശേഷിച്ചും ശ്രീകൃഷ്ണ ഭഗവാൻ അവതരിക്കുന്നത്. കൃഷ്ണാവതാരത്തിന്റെ മുഖ്യോദ്ദേശ്യവും ശുദ്ധഭക്തന്മാരെ പ്രീതിപ്പെടുത്തൽ തന്നെ. യുഗം തോറും താനവതരിക്കുന്നു എന്നാണ് ഭഗവദ്വചനം. കലിയുഗത്തിലും അവതരിക്കുമെന്നാണ് ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. കലിയുഗത്തിലെ കൃഷ്ണാവതാരം ശ്രീചൈതന്യ മഹാപ്രഭുവായിട്ടാണെന്നും സങ്കീർത്തന പ്രസ്ഥാനം, സംഘം ചേർന്നുള്ള തിരുനാമജപം കൊണ്ട് കൃഷ്ണനെ ആരാധിച്ച് ഭാരതത്തിലെങ്ങും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുമെന്നും ഭാഗവതത്തിൽ പറയുന്നു. ഈ സങ്കീർത്തന പ്രസ്ഥാനം ലോകത്തിലെങ്ങും ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ഒരുപോലെ പടർന്നു പിടിക്കുമെന്നും ചൈതന്യ മഹാപ്രഭു പ്രവചിച്ചിട്ടുണ്ട്. ഉപനിഷത്തുകൾ, മഹാഭാരതം, ഭാഗവതം മുതലായ വൈദിക ഗ്രന്ഥങ്ങളിലെ നിഗൂഢ ഭാഗങ്ങളിലും ശ്രീ ചൈതന്യ മഹാപ്രഭു ഭഗവദവതാരമെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. തുറന്നു പറഞ്ഞിട്ടില്ലെന്നേയുള്ളൂ. കൃഷ്ണഭക്തന്മാരെ ഏറ്റവുമധികം ആകർഷിച്ചിട്ടുള്ള ഒന്നാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സങ്കീർത്തന പ്രസ്ഥാനം. ദുഷ്ടന്മാരെ ഹിംസിക്കാനല്ല, മറിച്ച് തന്റെ അഹേതുകമായ കരുണ കൊണ്ട് അവർക്ക് പാപമോചനം നൽകാനാണ് ഈ അവതാരമുണ്ടായത്. ഹരേകൃഷ്ണ.